നാട്ടുമുത്തശ്ശിയുടെ സംസാര ശൈലിയുമായി വേദികളിലെത്തുന്ന യുവാവിനെ സമൂഹവും സമൂഹ മാധ്യമങ്ങളും ഏറ്റെടുക്കുന്നു. തായന്നൂർ സ്വദേശിയായ സന്തോഷാണ് അനുകരണ കലയിലെ പുതിയ കൗതുകവും താരവുമായി മാറുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അല്ല, എനിക്കിപ്പോൾ ഇപ്പോഴത്തെ തലമുറയോട് പറയാനില്ലേ, ഈ വയസ്സാകുമ്പോൾ അച്ഛനും അമ്മേനെല്ലാം എവിടെയെല്ലാം കൊണ്ടാക്കുന്നില്ലേ അവർ? അപ്പോൾ അവരോട് എനിക്ക് പറയാനില്ലേ, അങ്ങനെ കൊണ്ടാക്കിക്കൂടാ. അപ്പോൾ അവർ ജീവുണ്ടാകുമ്പോൾ നല്ല പാങ്ങൽ നോക്കണം. ഇത് ജീവ് ഇല്ലാതെ ഇപ്പം ചത്തിട്ടിപ്പോൾ ഇങ്ങനെ ആളെല്ലാം കൂട്ടിയിട്ട് പന്തെല്ലാം ഇട്ടിട്ട് അടിയും തള്ളം കഴിച്ചിട്ട് എന്ത് കാര്യം? ജീവുണ്ടാകുമ്പോഴല്ലേ അവരെ നോക്കണ്ടേ. ഇത് ചത്തിട്ടുമ്പോൾ അവർക്ക് ചോറും വിളമ്പിട്ട് ഇങ്ങനെ കൈ കൊട്ടി കാക്കേനെ വിളിക്കൽ, അങ്ങനെ ആയിക്കൂടാ. ജീവുണ്ടാകുമ്പോൾ നല്ല പാങ്ങൽ നോക്കണം അച്ഛനമ്മേനെ.
തായന്നൂർ ചെരളം സ്വദേശിയായ സന്തോഷ് സ്വദേശത്തെ ഉദയ ക്ലബിന്റെ ഒരു അനുമോദന പരിപാടിയിലാണ് ആദ്യമായി മുത്തശ്ശിയുടെ ശബ്ദത്തിൽ സംസാരിക്കാനുള്ള തന്റെ കഴിവ് പ്രകടമാക്കിയത്. നാടൻ ശൈലിയും പ്രയോഗങ്ങളും ചേർത്തുള്ള സ്വതസിദ്ധമായ ഈ അവതരണത്തെ നാട്ടുകാർ അവിചാരിതവും അവിശ്വസനീയവുമായ വിധം ഏറ്റെടുത്തു. ഇതിൽ നിന്നും ലഭിച്ച പ്രേരണയിലും ധൈര്യത്തിലുമാണ് സമൂഹ മാധ്യമങ്ങളിലേക്കും ചുവടുവെച്ചത്.
എന്തിനമ്മേ നിങ്ങൾ ഈ അപ്പുറവും ഇപ്പുറവും പോയിട്ട് നോണയും പോലിയും പൂത്താറെല്ലാം പറയുന്നത്?
എന്തിയാ ഞാൻ പറഞ്ഞിനി? ഞാൻ ഒന്നും പറഞ്ഞിട്ടപ്പാ.
അപ്പൊ നിങ്ങ പറഞ്ഞു അപ്പുറത്തെ സരസൂന് ഒരുത്തനെന്തോ കൊണ്ടു കൊടുക്കുന്നുണ്ട്, അപ്പോഴും സ്കൂട്ടറിൽ വന്നിട്ടെന്ന്.
ആ, അത് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ കണ്ടേനല്ലേ. ഒരുത്തൻ വന്നിട്ട് അപ്പോള് കൊണ്ടു കൊടുത്തിട്ട് പോകുന്നുണ്ട്, അത് ഞാൻ കണ്ടേനെ.
ഇവിടെയും വ്യാപകമായ രീതിയിലുള്ള സ്വീകാര്യത ലഭിച്ചതോടെ സംഭവം വളരെ വേഗം വൈറലായി മാറുകയായിരുന്നു. ഇന്നിപ്പോൾ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ കോർത്തിണക്കിയുള്ള സന്തോഷിന്റെ പുതിയ സംഭാഷണ ശകലങ്ങൾക്കായി കാത്തിരിക്കുന്നവരും ഏറെയാണ്.
എന്നാലും എനിക്ക് ഈ പൈസ ഇപ്പോൾ ഈ പെൻഷൻ പൈസ വരുന്നുണ്ടല്ലോ, 2-3 മാസത്തെ ഒരുമിച്ച് തരുന്നുണ്ട്.
എല്ലാ തരത്തിലും ആസ്വദിക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഉത്തര മലബാറുകാരാണ് ശ്രോതാക്കളിൽ ഭൂരിഭാഗവും.
അപ്പോൾ കുറച്ചധികം മേടിച്ച് വെക്കണം. പെൻഷനായോണ്ട് വേഗം കൊടുത്തറിഞ്ഞല്ലോ, അതുകൊണ്ട് നമുക്ക് നല്ലതന്നെ.
പിന്നെയും ചുരുക്കി പറഞ്ഞാൽ Kasaragod, കണ്ണൂർ ജില്ലക്കാർ.
ഒന്നും പരിപാടിയൊന്നുമില്ലേ ഇപ്പോൾ?
എന്ത് പരിപാടി ഇപ്പോൾ എല്ലാ പിള്ളേർ പറയുന്നത് നിങ്ങളെ പരിപാടി വേണം, നിങ്ങളെ പരിപാടി വേണമെന്ന്. അപ്പോഴൊക്കെ എനിക്ക് നടു നോമ്പലായിട്ട് ഒരു പശ നടക്കാൻ പറ്റുന്നില്ല.
ഇവിടെ ദീപ ഹോസ്പിറ്റൽ നല്ല ഡോക്ടർ വന്നിട്ടുണ്ട്.
അത് പറയുന്നുണ്ടായിരുന്നു ഉമ്മ റോബിന, ആ ഡോക്ടറാ.
ആ അയാളെ ഇവിടെ ടൗണിൽ നോക്കാം, നമുക്ക് കാണിച്ചാൽ പോരെ ഞങ്ങൾക്ക്.
അതന്നെ വെള്ളച്ചി പറയുന്നുണ്ട് തൊടേ വേണ്ട അപ്പോഴേക്ക് പാങ്ങാൻ നിന്ന്.
ആ
നിങ്ങൾക്ക് മോളുമുണ്ട്, ചക്കനുമുണ്ട്, എല്ലാവരും പണിയുണ്ട്. പിന്നെ നിങ്ങളെന്തിന് പണിയെടുക്കുന്നത്?
ഉമ്മ.
അത് പിള്ളേർക്ക് ഈ വൈകുന്നേരം ആകുമ്പോഴേക്ക് ഒരു തുള്ളിക്കളിയില്ലേ ഇപ്പോൾ പെണ്ണുങ്ങൾക്ക്, എന്താ അതിൻ്റെ
എടുത്താ പോരെ?
ആ
പേര്? ഉമ്മ കൈകൊട്ടിക്കളിയാ.
ആ ആ
അതിനെല്ലാം പോയിട്ട് ചോറും കറിയാക്കാൻ നോക്കുന്ന സമയമില്ല, അതിനെല്ലാം ഞാൻ തന്നെ ആക്കണം.
മറ്റേ നിർക്ക നിർക്കത്തുള്ളൂ.
ആ നിർക്ക നിർക്ക തുള്ളുന്ന അതന്നെ.
ആ ആ, അത് അല്ല അല്ലപ്പാ, ആ ഓളെ വിട്ടില്ല, ഒരു ദിവസം വിട്ടിരുന്നല്ലോ.
ആ ഉമ്മ നിന്റെ വീട്ടിലെ പെണ്ണും പോകുന്നുണ്ടായില്ലോ, അതന്നെ എന്നോട് ചൊടി നോക്ക്, ഞാനങ്ങനെ പറഞ്ഞോണ്ട്.
ശബ്ദം തരംഗമായി മാറുമ്പോഴും കുടുംബം പുലർത്താൻ അണിയറയിൽ കഠിനാധ്വാനം ചെയ്യുകയാണ് അതിന്റെ ഉടമയായ ഈ യുവാവ്. കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ ഹോട്ടൽ ശ്രീഹരിയിൽ നാളുകളായി അധികമാരുമറിയാതെ വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടൊപ്പം ഹാസ്യത്തിന്റെ മേമ്പടിയോടെയുള്ള സംഭാഷണങ്ങളും വിളമ്പി ആളുകളുടെ വയറും മനസ്സും നിറയ്ക്കുകയാണ് ഈ കലാകാരൻ.
ഞാനിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ വാട്സപ്പിൽ ഈ സൗണ്ട് ഇങ്ങനെ ഇടും. അപ്പോൾ ആൾക്കാർ നല്ല കയ്യടിയും നല്ല പ്രചോദനമാണ്. അങ്ങനെ ഞാൻ എല്ലായിടത്തും പരിപാടിക്കെല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ജനങ്ങൾ പറഞ്ഞു നല്ലൊരു രസമുണ്ട് നിങ്ങളെ ഈ സംഭാഷണം. അതുകൊണ്ട് അങ്ങനെ ഉള്ള പ്രചോദനത്തിലാണ് ഞാനിത് ചെയ്യുന്നത്.
സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ശബ്ദത്തിന് ആസ്വാദകർ കൂടിയതോടെ ഇന്ന് ആവേശത്തിന്റെ കമ്പവലി മത്സരങ്ങളിലും സന്തോഷം വാരി വിതറി ലൈവായി തന്നെ സന്തോഷിന്റെ മുത്തശ്ശി കഥകൾ എത്തിത്തുടങ്ങി.
വെളിയെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ചെക്കൻ പറഞ്ഞു ആടെ ചെകുവേരെ മറ്റേ തീർവാലം കമ്പവലിയുണ്ട് അത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാനിങ്ങോട്ട് വന്നത്.
ആ ശരി. പിന്നെന്ത് കമ്പവലി കണ്ടിട്ട് എന്ത് വിശേഷമല്ലോ?
കമ്പവലി കാണുമ്പോ നല്ല ഉണ്ട്, പൊണ്ണുങ്ങളെ നല്ല വലി വലിക്കുന്നത്. നമ്മളെ വീട്ടിലെ പെണ്ണ് നടു ഒട്ടും കയ്യാ. എന്നാലും എവിടെങ്കിലും തുള്ളൻ കളിയില്ലേ, ഈ മറ്റേ നിർക്ക നിർക്ക തുള്ളുന്ന കളിയില്ലേ ഇപ്പൊ?
കൈകൊട്ടി കളിയാ.
ആ കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അത് പാടുമ്പോൾ നിർക്ക നിർക്കത്തുള്ളൂ. ഞാൻ ഒരു വരി വെള്ളം കോരാൻ പറഞ്ഞ അവള് പോലും. അപ്പൊ നോക്ക് നടുവേദന.
ഹോട്ടലിലെ തിരക്കിട്ട ജോലിക്കിടയിലും പലരും മുത്തശ്ശിയുടെ ശബ്ദം കേൾക്കാനുള്ള ആഗ്രഹവും ആവശ്യവുമായി എത്താറുണ്ട്. അപ്പോഴൊക്കെ യാതൊരു മടിയും കൂടാതെ ആരെയും നിരാശരാക്കാതെ സന്തോഷ് വളരെ വേഗം മിമിക്രിക്കാരനായി മാറും. ആത്മസുഹൃത്തുക്കളായ സുധീഷ്, പ്രഭാകരൻ തുടങ്ങിയവരാണ് അന്നുമിന്നും സന്തോഷിന്റെ പുതിയ സംഭാഷണങ്ങളുടെ ആദ്യ ആസ്വാദകർ. പഠനോത്സവങ്ങളെ ഗൃഹാന്തരീക്ഷത്തിലേക്കും നിഷ്കളങ്കതയുടെ ഗ്രാമീണതയിലേക്കും വഴി നടത്താനായി ധാരാളം സ്കൂളുകളും അടുത്ത കാലത്തായി സന്തോഷിന്റെ മുത്തശ്ശി മൊഴികൾ തേടി എത്തുന്നുണ്ട്.
അത് ഓളെ ലിങ്കേജ് മൈപ്പെടുത്തുന്നതിന് ഓളെ മോളെ മോള് അതടക്കാനിപ്പോൾ എൻ്റെ അമ്മ പൈസയില്ല. എല്ലാ പിള്ളേർ ചോദിക്കുമ്പോൾ പറഞ്ഞത് ഗൂഗിൾ പേ ആണ്. എനിക്ക് ഇടുന്ന ഇവരെ ഗൂഗിൾ പേ. എൻ്റെ ഇമ്മ പണ്ടെല്ലാം ചോദിക്കുമ്പോൾ തരലുണ്ട്. ഇപ്പം എനിക്ക് ഗൂഗിൾ പേ ഇല്ലാതുകൊണ്ട് പിള്ളേർ പറഞ്ഞു പൈസ ഒന്നുമില്ല അമ്മേ കമ്മ എല്ലാം ഗൂഗിൾ പേ.
മറ്റേ ആ മാധവി അവരെല്ലാം ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു.
എല്ലാവർക്കും കൊടുക്കാണ്ട് ഈ പെൻഷൻ കിട്ടിയിട്ട് കൊടുക്കാറിഞ്ഞില്ല. അപ്പോൾ ഈ പെൻഷൻ ഇവർ പിടിച്ചു വെച്ചില്ല കുറച്ച് ദിവസം, അതുകൊണ്ട് കിട്ടിയിട്ട് അതുകൊണ്ട് ഇപ്പോൾ തരുന്നുണ്ട്. അപ്പോൾ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
അല്ല, അതിപ്പോ കേന്ദ്ര സർക്കാർ പാസ്സാക്കിയിട്ടുണ്ട്, അത് വേഗം കിട്ടും നമുക്ക്.
ആ അത് വേറെ 2000 വരുന്നുണ്ട്. അത് കിട്ടിയാലും നല്ല ഗുണം തന്നെ. അപ്പൊ ഇതെല്ലാം ആകുമ്പോൾ വലിയ പൈസ ആയില്ലേ നമുക്ക്.
അതെ അതെ അതെ.
ഈ ഇലക്ഷൻ വരുന്നല്ലോ, അപ്പൊ പൈസ എല്ലാം കിട്ടും.
ആ അതന്നെ, അതൊരു വിശ്വാസത്തിലിരിക്കുന്നു ഇപ്പൊ ഞാൻ.
അപ്പൊ കാണിക്കാം ഡോക്ടർ ഇവിടെ ഇവിടെ താമസം ബസ് സ്റ്റാൻഡിൽ.
ആ അയാളെ കാണിക്കാല്ലേ.
അപ്പൊ ഉച്ചയ്ക്ക് ശേഷം കാണിക്കാം.
കാണിച്ചോ.
ആ നല്ല. അപ്പ മരുന്നിന് അതിപ്പോ പെൻഷൻ കിട്ടുമല്ലോപ്പാ.
പിന്നെ മരുന്നിന് വേറെ പൈസ വേണം. ആ കിട്ടും. പിന്നെ മറ്റേ ടെസ്റ്റിങ്ങിന് യൂറിൻ ടെസ്റ്റിംഗ് മറ്റേ രക്തം.
പിന്നെ.
കാഞ്ഞങ്ങാട് കുന്നുമ്മലിലെ ശ്രീഹരി ഹോട്ടലിലെത്തിയാൽ സ്വാദിഷ്ടമായ വിഭവത്തോടൊപ്പം തന്നെ സന്തോഷിന്റെ ഈ നർമ്മമായ സംഭാഷണവും കേൾക്കാം. ക്യാമറമാൻ സജേഷ് അടമലിനൊപ്പം അനൂപ് പെരിങ്ങോം, Kasaragod vision.